കോൺഗ്രസ് നേതാവും മുൻ എംഎൽഎയുമായ മെഴ്‌സി രവിയുടെ ദീപ്തമായ ഓർമ്മകൾക്ക് ഒന്നര പതിറ്റാണ്ട്. ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മേഴ്സി രവി അനുസ്മരണ പരിപാടികൾ നടന്നു. തളാപ്പ് മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ തളാപ്പ് മാധവറാവു സിന്ധ്യ ആശുപത്രിയിൽ നടന്ന അനുസ്മരണ യോഗം Kannur Corporation Deputy Mayor Advocate P Indira ഉദ്ഘാടനം ചെയ്തു. പരിചയപ്പെടുന്നവരോടെല്ലാം ഹൃദയം കൊണ്ട് സംസാരിച്ച വ്യക്തിയായിരുന്നു മേഴ്സി രവിയെന്ന് അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു. തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അന്താരാഷ്ട്ര വേദികളിൽ പോലും വീറോടെ പൊരുതിയ മേഴ്സി രവി ധീരതയുടെയും സഹജീവി സ്നേഹത്തിന്റെയും ഉദാത്ത മാതൃകകൾ പൊതുസമൂഹത്തിന് സമ്മാനിച്ചാണ് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ കാലം കഴിയും തോറും തിളക്കം കൂടുകയാണ് മേഴ്സി രവിയുടെ ഓർമ്മകൾക്കെന്നും ഡെപ്യൂട്ടി മേയർ പറഞ്ഞു.
ഞങ്ങളൊക്കെ അവരുടെ ആ ക്യാമ്പസിലെ പ്രണയം അത് ഞങ്ങളുടെ ക്യാമ്പസിലൊക്കെ ഞങ്ങൾ ചർച്ചാ വിഷയമാക്കാറുണ്ടായിരുന്നു. അതാണ് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ ഓർമ്മ എന്ന് പറയുന്നത്. കാരണം അന്ന് മഹാരാജാസ് കോളേജിൽ നിന്ന് വയലാർ രവിയുമായി പരിചയപ്പെട്ട, നമ്മുടെ ബഹുമാനായ മന്ത്രി വയലാർജിയുമായി പരിചയപ്പെട്ടതിന് ശേഷമുള്ള അവരുടെ കേരളം ആസ്വദിച്ച ഒരു പ്രണയ കഥയിലെ നായികയായിരുന്നു മേഴ്സി രവി എന്ന് എല്ലാവരും അന്ന് പറയപ്പെട്ട ഒരു കഥയായിരുന്നു അത്. കാരണം അത്രമാത്രം പ്രണയത്തിലൂടെ അവർ ആ ക്യാമ്പസിൽ നിറഞ്ഞു നിൽക്കുകയും അതിനുശേഷം അത് വിവാഹത്തിലേക്ക് കലാശിക്കുകയും വിവാഹശേഷം വയലാർജിയുടെ ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ മുൻനിരയിൽ എത്തിപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ് മേഴ്സി ചേച്ചി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വനിതാ ഒരുപാട് സ്ഥാനങ്ങൾ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. 1996-ല് മാളയിൽ നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയും പിന്നീട് 2001 2006 കാലഘട്ടത്തിൽ കോട്ടയത്തിലെ നിയമസഭാ അംഗമായി ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എടുത്തു പറയേണ്ടതാണ്. അന്ന് വൈക്കം വിശ്വനെ തോൽപ്പിച്ചുകൊണ്ട് അന്ന് വളരെ ഭൂരിപക്ഷത്തിൽ, നമ്മുടെ വളരെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് മേഴ്സി ചേച്ചി വിജയിച്ചു വന്നത്. അത് അവരുടെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണ്. ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ കടന്നുകൊണ്ട് അന്ന് അവര് നല്ല ഒരു ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്ന മേഴ്സി ചേച്ചി, എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 2001-ലോ എപ്പോഴോ ഗുരുവായൂർ അമ്പലത്തിലെ അവരുടെ മകന്റെ ഒരു ചോറ്, മകന്റെ മകന്റെ ആണെന്ന് തോന്നുന്നു, ചോറൂണിന് വേണ്ടി പോയപ്പോൾ അവിടെ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജാതി അവരൊരു ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ കൂടി, ഒരു എറണാകുളത്ത് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അവർ അവരെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ വയലാർജിയുടെ ധർമ്മപത്നിയായിക്കൊണ്ട് കൂടെ ചേർന്ന് അദ്ദേഹത്തിനോട് ചേർന്ന് നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിത്വമാണ്. അത് അവരിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരെയും വശീകരിക്കുന്ന ആ ഒരു പെരുമാറ്റ രീതി, അവരുടെ കണ്ണ്, അവരുടെ ആ വലിയ പൊട്ട്, ഇതൊക്കെയായിരുന്നു അന്ന് എല്ലാവരെയും ആകർഷിച്ചിട്ടുള്ള ഒരു ആകർഷക ശക്തി എന്ന് പറയുന്നത്. അത്രമാത്രം സ്നേഹത്തോടെ ഒരിക്കൽ സുമേഷ് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് ഞാൻ, ഒരിക്കൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും മറക്കില്ല. ആ ഒരു അത്തരം ഒരു സൗഹൃദ ബന്ധം അവർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരുമായി.
അനുസ്മരണ ചടങ്ങിനൊപ്പം മേഴ്സി രവിയുടെ ഓർമ്മയിൽ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി നടത്തുന്ന മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ അനുകരണീയമായ മാതൃകയാണെന്നും അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു.
എന്തായാലും അവരുടെ ഓർമ്മകൾ നമുക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റില്ല. മേഴ്സി ചേച്ചിയുടെ ജീവിതവും അവരുടെ ആ കോളേജ് ക്യാമ്പസിലുള്ള പ്രണയം, അതാണ് നമുക്ക് എപ്പോഴും എടുത്തു പറയാനുള്ളത്. ഒരു ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ഇന്നത്തെ സമൂഹത്തിന് മാതൃകയാവുന്ന തരത്തിൽ ജാതിയും മതവും ഒന്നുമല്ല ഒരു ദാമ്പത്യ ജീവിതത്തിൽ എന്ന് നമ്മുടെ സമൂഹത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതമായിരുന്നു അവരുടേത്. അങ്ങനെ നമ്മുടെ സമൂഹത്തിന് നല്ല നന്മകൾ ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള മേഴ്സി ചേച്ചിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അനുസ്മരണ യോഗത്തിൽ ട്രസ്റ്റ് ചെയർമാൻ കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു.
മേഴ്സി ചേച്ചിയെ നമ്മളിവിടെ എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മേഴ്സി ചേച്ചി. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓടി നടന്നുകൊണ്ട് മഹിളാ കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും പ്രവർത്തനങ്ങൾ, അതുകൂടാതെ INTUCയിൽ വനിതാ വിഭാഗം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിത്വമായിരുന്നു ശ്രീമതി മേഴ്സി രവി. അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായി, നല്ലൊരു എഴുത്തുകാരി, MLA, നല്ല പ്രഭാഷക എന്ന രീതിയിൽ ഒരു സാമൂഹ്യ സാഹിത്യ മേഖലയിൽ നിറസാന്നിധ്യമായിരുന്നു. എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്ന വ്യക്തിത്വമായിരുന്നു. സ്ത്രീകൾക്ക്, നമ്മുടെ മഹിളാ കോൺഗ്രസ്സുകാർക്ക് എന്നും ഓർമ്മ നിലനിർത്തുന്ന ഒരു മെസ്സേജുകളുടെ ഓർമ്മകളിൽ അവരുടെ പിൻഗാമികളായി മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും അണികൾക്കും വളർന്ന് പന്തലിക്കാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
DCC secretary T Jayakrishnan, CT Girija, Joshi Kandathil, Kookkiri Rajesh, Shaija Sajeevan, Usha P Vinodan, Jaison Thomas, Vasanthan Palliyanmoola, Vikas Athazhakkunnu, Punnakkal Muhammad Ali, Mohanangan തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ നേതാക്കന്മാർക്കും ഒരു കാലഘട്ടത്തിൽ അമ്മയുടെ വാത്സല്യം നൽകി രാഷ്ട്രീയത്തിനൊരു തണലായി നിന്ന ഒരു നേതാവായിരുന്നു മേഴ്സി ചേച്ചി. വയലാർജിയുടെ പത്നിയായി പിന്നീട് അസുഖം ബാധിച്ച് കിടക്കുന്ന സമയത്ത് പോലും അവർ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ കെട്ടിപ്പടുക്കുന്നതിലും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസ് ശക്തിപ്പെടുത്തുന്നതിലും KSUവിൻ്റെ പ്രവർത്തനത്തിനും ഒക്കെ ഒരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു.
കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന, കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രസന്ന മുഖമായിരുന്ന, ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായിരുന്ന വയലാർജിയുടെ പ്രിയപത്നി ശ്രീമതി മേഴ്സി രവിയുടെ 15-ാമത് ചരമവാർഷിക ദിനം മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിക്കുന്ന ഈ അവസരത്തിൽ അവരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ വേണ്ടി മാത്രം ഞാൻ ഈ സമയം വിനിയോഗിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ഇതിന്റെ മുന്നോടിയായി, ഇതിന്റെ ഭാഗമായി തന്നെ അമ്മയ്ക്കൊരു ഓണക്കോടി എന്നുള്ള പേരിൽ ആയിരക്കണക്കിന് വരുന്ന അമ്മമാർക്ക് ഓണക്കോടി നൽകിക്കൊണ്ടുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളും മേഴ്സി ചേച്ചിയുടെ ദിനത്തിൽ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ പ്രമോദേട്ടനെയും അവരുടെ പ്രമോദേട്ടന്റെ ഭാരവാഹികളെയും ഒത്തിരി സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് പ്രിയങ്കരിയായ മേഴ്സി ചേച്ചിയുടെ പാവന സ്മരണകൾക്ക് മുന്നിൽ 1000 ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അവിസ്മരണീയമായ വിജയകരമായ പ്രവർത്തനം കാഴ്ചവെച്ച മേഴ്സി ചേച്ചി, അതുപോലെ തന്നെ ഇടപെട്ടവർക്കൊക്കെ എന്നും എന്നും ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു മുഖമായി മാറിയ മേഴ്സി ചേച്ചിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
കാരണം കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും അമ്മയായ നമ്മുടെ മേഴ്സി ചേച്ചിയെ എല്ലാവിധ പിന്നെ ബാഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
Madhara Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972 76130.